സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്നത് ഒരു പവർ ഗ്രൂപ്പാണെന്ന് പലപ്പോഴായിട്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴും അതിന് മുന്നൊക്കെ ഇങ്ങനെ ചർച്ചകളുണ്ട്. പക്ഷേ ഇതിനകത്ത് പ്രധാനികൾ ആരാണ് എന്നതിനെക്കുറിച്ച് ഊഹാപോഹങ്ങൾ മാത്രമാണ് പലർക്കും ഉണ്ടായിരുന്നെങ്കിൽ ഇതിലേറ്റവും പ്രധാനി എന്ന് പറയുന്ന വ്യക്തി സ്ത്രീകളെന്നും ഭയപ്പെട്ടിരുന്ന ട്രിവാൻഡ്രം ലോബിയിലെ പ്രമുഖനായ sureshkumar, അതായത് നമ്മുടെ കീർത്തിക്കുട്ടിയുടെ അച്ഛനായ sureshkumar തന്നെയാണ് എന്നാണ് സാന്ദ്ര തോമസിൻ്റെ വെളിപ്പെടുത്തലിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ സാന്ദ്ര തോമസിൻ്റെ പറച്ചിലുകൾ നിൽക്കുന്നതിനൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഈ സുരേഷ് കുമാറിനെ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ മേനക ആലോചിച്ചുറപ്പിക്കുന്ന സമയത്ത് അന്നത്തെ mammootty മേനകയെ വിളിച്ച് ഉപദേശിച്ചു എന്നൊക്കെ തരത്തിലെ ചില പ്രചരണങ്ങളുണ്ടായിരുന്നു. എടേ ശരിയാകത്തില്ല, അത് വേണ്ടട്ടോ, അത് വേണ്ട, നീ വിഷമിക്കും, നീ കരയും കുട്ടി എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചെങ്കിലും പ്രേമം മൂത്ത മേനകയ്ക്ക് ഇതൊന്നും തലയ്ക്ക് കയറിയില്ല എന്നുള്ള തരത്തിലാണ് പിൽക്കാലത്തൊക്കെ പലരും തമാശയായിട്ടൊക്കെ പറയുന്നത്. അപ്പം എന്തുകൊണ്ടാണ് mammootty ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ആ ഒരു ഗാങ് അതിനകത്ത് ആരൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്കറിയാം അല്ലേ. ട്രിവാൻഡ്രം ഗാങ് എന്ന് പറയുന്നത് ഒരു കാലത്ത് സിനിമാ നടിമാർക്കൊക്കെ പേടി സ്വപ്നമായിരുന്നേ പണ്ട് കാലത്ത്. അതിനകത്തുള്ള ഒരാൾ നമ്മുടെ sureshkumar, രണ്ട് നമ്മുടെ പ്രിയദർശന്, നമ്മുടെ ലാലേട്ടൻ, പിന്നെ ഗായകൻ MG sreekumar, അതിനകത്ത് പിന്നെയുള്ളത് നമ്മുടെ ganesh, അങ്ങനെ ഇങ്ങനെ കുറച്ച് ആളുകളെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ അവരുടേതായ കുറച്ച് സൗഹൃദങ്ങളും. അപ്പോൾ ഇവർ എന്ത് കാര്യത്തിനും കട്ട ചങ്ക് ഫ്രണ്ട്സ് ഒരുമിച്ച് നിൽക്കും. അത് കള്ളാണേലും കൊള്ളാം, ബാക്കി എന്ത് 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 പരിപാടിയാണേലും ഇവർ ഒരുമിച്ച് നിൽക്കും. അപ്പോൾ നടിമാരെ പാര വെക്കുക, നടിമാരെ കളിയാക്കുക, വീഴിക്കുക. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, സുമലതയെ ഇങ്ങനെ ആൾക്കാരുമായിട്ട് ഇടപെടാൻ വളരെ മസിൽ പിടിച്ചിരിക്കുന്ന സുമലതയെ mohanlal ഇങ്ങ് എന്താണ് മെരുക്കി ഒതുക്കി എടുത്ത് ഇങ്ങനെ ഒരു പരുവത്തിലാക്കിയ കഥ. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടോണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഗാങ്ങിനെ സിനിമാ നടിമാർക്ക് ശരിക്കും ഭയമായിരുന്നു. അതിലെ പ്രമുഖനായ ഒരു വ്യക്തിയാണ് നമ്മുടെ മേനക കയറി പ്രേമിച്ചത്. അതായത് ഈ ഗാങ്ങിനെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ അത്യാവശ്യം കുരുത്തക്കേടുകളുണ്ട്, ഒതുക്കേണ്ടവരെ ഒതുക്കുകയും വളർത്തേണ്ടവരെ വളർത്തുകയും അങ്ങനെ ഇങ്ങനെ പോകുന്ന പ്രബലരായ ഒരു സെറ്റ് ആളുകളാണ്. മാത്രമല്ല അദ്ദേഹം നമ്മുടെ BJPയുടെ വലിയ നേതാവോ അങ്ങനെ എന്തൊക്കെയാണ്. അപ്പം sandra thomas പറഞ്ഞതിലെ ഏറ്റവും പ്രമുഖനായ വ്യക്തി എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്. രണ്ടാമത്തെ ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ dileep തന്നെയാണെന്നാണ് അവരുടെയൊക്കെ വായിൽ നിന്ന് വന്ന ചില സൂചനകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം sandra thomas പറഞ്ഞൊരു കഥയുണ്ട്. പണ്ട് എന്തോ ഒരു സാഹചര്യം വന്നപ്പോൾ ആ നിന്നെയൊക്കെ ഒരുക്കിയെടുക്കാൻ ഞാനങ്ങോട്ട് വണ്ടി പറഞ്ഞ് വിടാവടി, അല്ലെങ്കിൽ ആളെ പറഞ്ഞ് വിടാം എന്ന തരത്തിലേക്ക് സാന്ദ്രനെയൊക്കെ അധിക്ഷേപിച്ച് sureshkumar എന്തോ പറഞ്ഞു എന്ന തരത്തിലുള്ള ഒരു പരാമർശം കഴിഞ്ഞ ദിവസം നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കാര്യം sandra thomas പറയുന്നതാണ്, sureshkumar പറഞ്ഞത് എന്താണ് അദ്ദേഹത്തിൻ്റെ വശം, ഭാഷ നമ്മൾ കേട്ടില്ല, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പം sandra thomas പറഞ്ഞത് നിങ്ങൾ സിനിമ പിടിച്ചിട്ട് വന്നാൽ ഞങ്ങളും പ്രൊഡ്യൂസേഴ്സാണെന്ന്. അപ്പം ഇതുമായിട്ട് വന്നിട്ട് ഷാലു കുര്യന്, sandra thomas ഇങ്ങനെയുള്ള ഈ സ്ത്രീകൾ ചില സിനിമയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കൊന്നും ഈ അസോസിയേഷനിലൊന്നും ഒരു പ്രാധാന്യമില്ലെന്നും അമ്മയിലെ പോലെ തന്നെ പുരുഷ കേന്ദ്രീകൃതമായ പുരുഷന്മാർ പറയുന്നത് സ്ത്രീകൾ അനുസരിക്കുന്നു എന്ന തരത്തിലാണ് അവിടെയും കാര്യങ്ങൾ പോകുന്നതെന്നും. എന്നാൽ പൃഥ്വിരാജിൻ്റെ ഭാര്യ സുപ്രിയയുണ്ട്, അവരൊരു പ്രൊഡ്യൂസറാണ്. പക്ഷെ അവർക്കൊന്നും അവിടെ അഭിപ്രായം പറയാൻ താല്പര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അവരുടെ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ ആരെങ്കിലുമൊക്കെ ചെറുതായിട്ട് പരിഗണിക്കുന്നുണ്ടെങ്കിൽ അത് prudhvi raj എന്ന വ്യക്തിയുടെ ഭാര്യയാണ് എന്ന ലെവലിൽ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇവർക്കൊന്നും ഒരു റോളും കാര്യമായിട്ടില്ല, ഇവരുടെ പരാതികൾ പരിഹരിക്കപ്പെടുന്നില്ല. ഇങ്ങനെയുള്ള അതുപോലെ സെറ്റിലെ പലപ്പോഴും അഭിനയിക്കാൻ വിളിക്കുന്ന ആളുകളൊക്കെ മദ്യപിച്ച് നടക്കുക. അവർ തന്നെ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ സുപ്രിയ പറഞ്ഞ വ്യക്തി നമ്മുടെ പൃഥ്വിരാജിനെ കുറിച്ചാണ് എന്നാണ് പലരും പറഞ്ഞു വെച്ചേക്കുന്നത്. അവർ വിദേശ രാജ്യങ്ങളൊരു ഷൂട്ടിന് പോയി, അവിടെ ഇരിക്കുമ്പോൾ നായകനായിട്ട് വെച്ചത് ഒന്ന് നമ്മുടെ പൃഥ്വിരാജിനെ, മറ്റേ parvathhy thiruvothu എന്നാണ് ആളുകൾ പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നത് കേട്ടോ. ഇനി തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്കണം, എനിക്കറിയില്ല. ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പാർവതീനെ ആണ് എന്ന് തന്നെയാണ്. അപ്പം എന്തായാലും ആകട്ടെ, ഇനി പാർവതി ആയാലും ആകട്ടെ പൃഥ്വിരാജ് ആയാലും ആകട്ടെ ആരെങ്കിലും ആകട്ടെ, എക്സ് ഓർ വൈ, അത് നമ്മുടെ പ്രശ്നമല്ല. അപ്പം ഇങ്ങനെ ഷൂട്ടിങ്ങിന് പോകുന്ന വഴിക്ക് നായകനും നായികയും കറങ്ങി നടക്കുന്നു, വിളിക്കുന്ന സമയത്തൊന്നും വരത്തില്ല. അവർ ഭയങ്കര പ്രണയിച്ച് കറങ്ങി നടക്കുമായിരുന്നാണ് ആരോപണം. പ്രണയിച്ച് കറങ്ങി നടക്കുവാണ് എന്നുള്ള ആരോപണത്തിൽ എത്രമാത്രം വിശ്വാസ്യതയുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. അതൊക്കെ മാധ്യമങ്ങൾ സൃഷ്ടിയായിരിക്കാനാണ് സാധ്യത. കാരണം prudhvi raj ഒരു വിവാഹിതനാണ്, മാത്രമല്ല ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ പാർവതിയെ അവർ തമ്മിലുള്ള ഇടപെടൽ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. സോ മാത്രമല്ല ഭാര്യേന് വലിയ പേടിയുള്ള BP ഉള്ള ഒരു വ്യക്തിയാണ് prudhvi raj. അതുകൊണ്ട് തന്നെ സുപ്രിയയുമായിട്ട് ആ ബന്ധമുള്ളതുകൊണ്ട് തന്നെ എന്തായാലും മറ്റൊരു സ്ത്രീയുടെ പുറകെ പോകുന്ന നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ സാന്ദ്ര പറയുന്ന ഇവർ ഭയങ്കര പ്രണയബദ്ധരായി നടക്കുകയായിരുന്നു. പ്രണയബദ്ധരായിരിക്കില്ല, ഇവർ സമപ്രായക്കാരായിരിക്കും. ചിലപ്പോൾ വല്ല കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരുന്ന് കാണും, അല്ലെങ്കിൽ വല്ല തമാശ പറഞ്ഞു കാണും, ഇല്ലെങ്കിൽ അവർ വല്ല ഷോപ്പിങ്ങിനൊക്കെ പോകാൻ പ്ലാൻ ഇട്ട് കാണും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഇനി സാന്ദ്രയോട് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് രണ്ടുപേരുടെ ഒരു ചെറിയൊരു പണി കൊടുത്താണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അതുപോലെ വേറെ ഒരു വ്യക്തിയായിട്ടുള്ള ഒരു ഇച്ചിരി അടിക്കുന്ന ഒരു നടനെക്കുറിച്ച്, ഒരു പുതിയ മുഖക്കാരൻ, അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ, സുമുഖ സുന്ദരനായ ഒരു പയ്യനെക്കുറിച്ച് പറഞ്ഞ കഥകളൊക്കെ ഉണ്ട്.
നമ്മുടെ അയാളുടെ പിതാവെന്ന് പറഞ്ഞ പണ്ടത്തെ വലിയൊരു മിമിക്രിക്കാരനായിരുന്നു. ഈ ചക്കനുമായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങളുണ്ട്. ചില സാഹചര്യങ്ങളൊക്കെ മാറ്റി നിർത്തേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ ആരൊക്കെ ഇടപെട്ട് വീണ്ടും ഇവനെ ഇതിനകത്ത് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ സ്ത്രീകളെ പ്രൊഡ്യൂസേഴ്സായിട്ടുള്ളവർ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്നേലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രമുഖരായ ആളുകളെല്ലാം കൂടി എടുത്ത് തൂക്കി വെളിയിലോട്ട് കളയുക, സസ്പെൻഡ് ചെയ്യുക, ഇതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഇതിനകത്ത് വലിയൊരു കോക്കസ് ഉണ്ട്, ഇല്ലെങ്കിൽ ഇതിനകത്ത് നമ്മൾ ആദ്യമേ പറഞ്ഞ രീതിയിൽ പ്രമുഖരായ കുറേ ആളുകളുണ്ട്. അവരാണ് ഈ സിനിമയെ നിയന്ത്രിക്കണേ. അതിലകത്ത് ഒന്നാമത്തെ ആൾ, രണ്ടാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ, നാലാമത്തെ ആളെന്നൊക്കെ ഇനി നിങ്ങളങ്ങ് ഊഹിച്ചാൽ മതി ആരൊക്കെയാണെന്നുള്ളത്. അപ്പം mohanlal mammootty നെയൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. ഇവരല്ല ഇതിലെ യഥാർത്ഥത്തിലുള്ള ആളുകൾ. നമ്മുടെ dileep അണ്ണനും sureshkumar ഉൾപ്പെടെയുള്ള കുറേ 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 ആളുകളാണ് എന്നാണ് നമ്മുടെ സാന്ദ്ര ചേച്ചി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ ആരൊക്കെയാണ് എന്ന് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പവർ ഗ്രൂപ്പ് അംഗം എന്ന് പറഞ്ഞാൽ mohanlal അല്ല, ganesh കുമാർ ആണോ എനിക്കറിയില്ല, mammootty യാണോ അല്ല എന്നാണ് ആളുകൾ പറയുന്നത്. അതായത് ഇവരൊന്നും അല്ല, ഇങ്ങനെയുള്ള ഇവരെ പോലെ നിയന്ത്രിച്ച് സോപ്പിട്ട് കൊച്ചു വർത്താനം പറഞ്ഞു. കാരണം എല്ലാവർക്കും വേണ്ടപ്പെട്ട കുറേ ആളുകളാണ് ഈ പവർ ഗ്രൂപ്പിൽ ഉള്ളവർ. അപ്പോൾ ഇനി പവർ ഗ്രൂപ്പ് ആരാണ് അറിയത്തില്ല എന്നും പറഞ്ഞ് ആരും ഒരിടത്തും പോയി സെർച്ച് ചെയ്യണ്ട, ഇവരൊക്കെ തന്നെയാണ് കേട്ടോ.